നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. സിനിമയിൽ എത്തുന്നതിന് മുൻപേ ദിലീപും നാദിർഷയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ദിലീപിന് മുന്നേ പ്രശസ്തി നേടിയ ആളും നാദിർഷ തന്നെയായിരുന്നു. നാദിർഷയ്ക്കൊപ്പം മിമിക്രി അവതരിപ്പിക്കുക എന്നതായിരുന്നു അത്രേ ഒരു കാലത്ത് ദിലീപിന്റെ സ്വപ്നം. എന്നാൽ ആ നാദിർഷയും ദിലീപ് ചതിച്ചോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഇക്കാര്യം മനസ്സിലാക്കിയ നാദിർഷ ദിലീപിനെ കൈവിട്ടതോടെയാണ് പെട്ടെന്നുള്ള അറസ്റ്റുണ്ടായത് എന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ തുടക്കത്തിൽ നാദിർഷ ദിലീപിനെ വിശ്വാസത്തിലെടുത്തിരുന്നു. പക്ഷേ ഒടുക്കം സംഭവിച്ചത് എന്തായിരുന്നു? നടിയോടുള്ള വ്യക്തിവൈരാഗ്യമാണ് ഇത്തരമൊരു കൊട്ടേഷനിലേക്ക് നയിച്ചത് എന്നാണ് ദിലീപ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. പൾസർ സുനിക്ക് ദിലീപ് നേരിട്ടായിരുന്നു കൊട്ടേഷൻ നൽകിയത്. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം നാദിർഷ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് മംഗളത്തിന്റെ വാർത്ത. നാദിർഷ മാത്രമല്ല, ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിക്കും ഇത് അറിയില്ലായിരുന്നു അത്രേ. ജയിലിൽ നിന്ന് പൾസർ സുനി വിളിച്ചത് നാദിർഷയും അപ്പുണ്ണിയുമായിരുന്നു. നാദിർഷയോടുള്ള ഫോൺ സംഭാഷണം നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. നാദിർഷയ്ക്ക് വന്ന ഫോൺ കോളുകളുടെയും അപ്പുണ്ണിക്ക് വന്ന ഫോൺ കോളുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ദിലീപ് പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. എന്നാൽ ഈ പരാതി പോലും വ്യാജമാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയാതിരിക്കുകയായിരുന്നു നാദിർഷ എന്നാണ് റിപ്പോർട്ടുകൾ. പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോഴും നാദിർഷയ്ക്ക് ഇത് സംബന്ധിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല അത്രേ. ചോദ്യം ചെയ്യുന്നതിനോട് നാദിർഷ കാണിച്ച നിസ്സഹകരണമാണ് കേസിൽ നിർണായകമായത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. സത്യത്തിൽ നാദിർഷയ്ക്ക് സംഭവങ്ങളെക്കുറിച്ച് ഒന്നും അപ്പോൾ അറിയില്ലായിരുന്നു എന്നാണ് റിപ്പോർട്ട്. നാദിർഷയെ അപ്പുണ്ണിയും ഗൂഢാലോചന കേസിൽ അറസ്റ്റ് ചെയ്യില്ലെന്നാണ് സൂചന. എന്നാൽ തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നു എന്ന കേസിൽ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.